ചാപ്പിയുടെ ഒരു PR photoshoot നോക്കി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നാട്ടുകാർ ഒരു പരാതി പറയാൻ വരുമ്പോൾ സാധാരണഗതിയിൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ വിഷയം ജനപ്രതിനിധിയോട് വളരെ സീരിയസ് ആയിട്ട് പറയുക എന്നാണ്. പക്ഷേ ചാപ്പിയെ സംബന്ധിക്കുന്നിടത്തോളം അത് ഫോട്ടോഷൂട്ട് നടത്തി പ്രചരിപ്പിക്കുക, ജനകീയനായിട്ടുള്ള നേതാവായി കൃത്രിമമായി അടയാളപ്പെടുത്താനുള്ള ഫോട്ടോഷൂട്ട്. നമ്മുടെ വിശ്വഗുരു തോറ്റു.
അതൊന്ന് സന്ദീപിന്റെ ഫോണിൽ നിന്ന് എനിക്കൊന്ന് അയച്ചു. ഞാൻ സന്ദർശിച്ചു, ഞാൻ പരിശോധിക്കുന്നു പറഞ്ഞിട്ട്.
കണ്ടില്ലേ, മൊത്തം റീൽസാണ്, റിയലായിട്ട് ഒരു കാര്യവുമില്ല. ആ പാവപ്പെട്ടവൻ തന്നെ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ഫ്രണ്ടിന്ന് മാറി നിൽക്ക്, ക്യാമറയിൽ കൃത്യമായിട്ട് കിട്ടട്ടെ. ആ പറയാൻ വന്ന വ്യക്തി ക്യാമറയിലേക്ക് അന്തം വിട്ട് നോക്കുന്നത് കണ്ടില്ലേ? ഇതിവിടെ മാത്രമാണോ? സകലയിടത്തും കഴിഞ്ഞ കുറേ കാലമായിട്ട് റീൽസ് മോന്മാർ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനത്തിൻ്റെ യാഥാർത്ഥ്യം പീഡനങ്ങളിൽ വരെ എത്തിപ്പെട്ട സന്ദർഭത്തിലാണ് നാട്ടുകാർ ഈ കപടന്മാരെ തിരിച്ചറിയുന്നത്. ദേ ആ ത്രയങ്ങൾ ട്രെയിനിലിരുന്നവരെ അത് ഫോട്ടോഷൂട്ടാണ്. ഇതുപോലെ തന്നെ അത് കാണുന്നവർ കരുതും അയ്യോ വളരെ സ്നേഹമുള്ളവർ. അല്ല, ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ലാത്ത മൂന്ന് ഫ്രോഡുകൾ. അവരെ ക്യാമറകളിലൂടെ ഫോട്ടോഷൂട്ടിലൂടെ മഹത്വവൽക്കരിച്ച് ഇവർ വലിയ സംഭവങ്ങളാണെന്ന് അവതരിപ്പിക്കുകയായിരുന്നു. നോക്കിയേ, ട്രെയിനിലിരുന്ന് യാത്ര ചെയ്യുന്ന ദൃശ്യമാണ്. നിങ്ങൾ യാത്ര ചെയ്യാറില്ലേ? ഇതുപോലുള്ള ദൃശ്യങ്ങൾ വരൂ. ആ ചിരിച്ചുല്ലസിച്ചൊക്കെ ഇരിക്കുന്നത് എന്ത് തരം കാപട്യമാണെന്ന് നോക്കിയേ. ഇത് ആരെ പറ്റിക്കാനാണ്? ജനങ്ങളെ പറ്റിക്കാൻ. ജനങ്ങൾക്ക് മുന്നിൽ കൃത്രിമമായിട്ട് ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇഷ്ടം പോലെ പണം, അത് മൂന്ന് പേർക്കും. ഒരു സാഹചര്യവുമില്ലാതെ വളർന്നു വന്നവർ ഇന്ന് നോക്കുകയാണെങ്കിൽ കോടാനുകോടിയുടെ സമ്പത്ത്, ഒപ്പം ലക്ഷങ്ങൾ മുടക്കി PR പണിയും. അത് നടക്കുന്നതാകട്ടെ, ഇരിക്കുന്നതാകട്ടെ, കിടക്കുന്നതാകട്ടെ, ടോയ്ലറ്റിൽ പോയാൽ വരെ അതുവരെ ഷൂട്ട് ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ കൃത്രിമമായിട്ടുള്ള സിംപ്ലിസിറ്റി സൃഷ്ടിച്ചെടുക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഇവരൊന്നും രാഷ്ട്രീയത്തിന് അർഹതപ്പെട്ടവരെയല്ല. ജനങ്ങളുടെ ജീവിതങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ഡയലോഗടി കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാനും ഫോട്ടോഷൂട്ട് കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഒരു സംഭവമാണെന്ന് സ്വയം ചിത്രീകരിക്കുന്ന കപടന്മാരെ ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് തുടക്കത്തിൽ കാണിച്ച ദേ ഈ ദൃശ്യം. ഒരു സാധാരണക്കാരൻ ഒരു പ്രശ്നം പറയാൻ വരുമ്പോൾ ഫോട്ടോഷൂട്ടിന് ചാപ്പിയുടെ മുഖം പറഞ്ഞപ്പോൾ മാറി നിൽക്കാൻ നിർദ്ദേശം കൊടുക്കുകയും അത് കണ്ടിട്ട് അയാൾ അറിയാതെ ക്യാമറയിലേക്ക് നോക്കിപ്പോകുന്ന ദൃശ്യത്തിലുണ്ട് സകലതും. ഇത് നമ്മൾ കാണുന്നുണ്ട്. വിശ്വഗുരു ആഗോളതലത്തിൽ പോകുമ്പോൾ പലരെയും മാറ്റി നിർത്തി സ്വന്തം മുഖം പതിയാൻ വേണ്ടി ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകൾ അതിന് സമാനമാണ്, അല്ലെങ്കിൽ അതിനെ കോപ്പിയടിച്ചാണ് കേരളത്തിലെ കപടന്മാർ ജനങ്ങൾക്ക് മുന്നിൽ സ്വയം ജനകീയരാകാൻ ശ്രമിക്കുന്നത്.